അടിവേര് പൊട്ടാണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കറ കളഞ്ഞ കുമ്മായൊക്കെ ചേർത്തിട്ടുള്ള നല്ല നമസ്കാരമുണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള കറിവേപ്പിലിൻ്റെ മരട്ടി ചെറിയൊരു മുളകും തൈ ഉണ്ട്, മുളകിൻ്റെ തൈയുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലുള്ള ചെറിയൊരു കറിവേപ്പ് മരം. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് നമ്മളെ മുളക് തൈ. അപ്പോൾ നമ്മൾ ഈ കറിവേപ്പിലിൻ്റെ മരട്ട് പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുപോയിടണ ആ കൂട്ടത്തിൽ അതിന് ഏതോ ഒരു പച്ചമുളകിൻ്റെ വിത്ത് മുളച്ചിട്ട് അങ്ങനെ ആയൊരു തൈയാണ്. അത്യാവശ്യം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു തൈ തന്നെയാണ് ഇട്ടത്. അപ്പോൾ നമുക്കിതിനെ എന്താക്കാം, ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റി നമ്മളെ ടെറസിൻ്റെ മുകളിലുള്ള പച്ചക്കറി കൂട്ടത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മുളക് തൈ മെല്ലെ പറിച്ചെടുക്കാം. ഇത് അടിവേര് അടിവേര് പൊട്ടാണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. പൊട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കാം, മഴക്കാലമായതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല. എന്നാലും പൊട്ടാണ്ട് കിട്ടിയാൽ അത്രയും നല്ലത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ മെല്ലെ ഇങ്ങനെ ഒന്ന് റൗണ്ടാക്കി കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മുളക് തൈ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിട്ടിയാണ്. അടിവേരൊന്നും പൊട്ടാണ്ട്, വേരുകളൊന്നും പൊട്ടാണ്ട്, വേറൊരു കേടുപാടുകളില്ലാണ്ട് നമുക്ക് ഈ ഒരു മുളക് തൈ കിട്ടിയാണ്. അപ്പോൾ നമുക്കിത് നല്ലൊരു പോട്ടി മിക്സൊക്കെ തയ്യാറാക്കിയിട്ട് ഇതൊന്ന് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കറ കളഞ്ഞ കുമ്മായൊക്കെ ചേർത്തിട്ടുള്ള നല്ല മണ്ണെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പച്ചക്കറിയൊക്കെ ഇടയ്ക്ക് നടുന്നത് കൊണ്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ളൊരു മണ്ണാണ് കേട്ടോ. ഇതിൽ വേറെ വളങ്ങളൊന്നുമില്ല, വെറും കുമ്മായും മണ്ണും മാത്രം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു മണ്ണാണ്. അതേപോലെ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് നിറക്കാനുള്ള ചെറിയൊരു ഗ്രോ ബാഗുണ്ട്. ഈ ഒരു ഗ്രോ ബാഗിന് പത്ത് രൂപ കേട്ടോ ഒന്നിന് വരുന്നത്. ഒരു ബാഗിന് പത്ത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് റീപോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള കുമ്മായം മിക്സ് ചെയ്തിട്ടുള്ള ഒരു മണ്ണ് മൊത്തം ഇങ്ങോട്ട് എടുത്താണ്. പിന്നെ അത് അതിലേക്ക് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഞാൻ ഏകദേശം ഒരു കൈപ്പിടി അളവിലാണ് എടുത്ത്, അധികമൊന്നുമില്ല. നമ്മൾ ചെറിയൊരു തൈ പിടിപ്പിക്കണമല്ലേ ഉള്ളൂ, അപ്പോൾ അതിനത്ര വലിയ ക്വാണ്ടിറ്റിയിലുള്ള അളവൊന്നും വേണ്ട. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി അങ്ങ് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിലേക്ക് നിറക്കാനുള്ള മണ്ണ് ഇതാ നല്ല വളമൊക്കെ ചേർത്ത് നല്ല നല്ലൊരു പോട്ടി മിക്സ് ആക്കി എടുത്തു കേട്ടോ. കണ്ടോ, ഡ്രൈ ആയിട്ടുള്ള മണ്ണായതുകൊണ്ട് നല്ലൊരു തരിതരിപ്പുണ്ട്. വെള്ളമൊന്നും അധികം കെട്ടിക്കാൻ സാധ്യത കുറവായിരിക്കും. ഏതായാലും നല്ല രീതിക്ക് ഇങ്ങനെ ആക്കിയെടുത്താണ്. അപ്പോൾ ഇത് നമ്മളെ ഗ്രോ ബാഗിലേക്ക് നിറച്ചു കൊടുക്കാം.
നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഇതാ ഏകദേശം ഒരു അര ഭാഗത്തോളം നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഇങ്ങനെ ഫില്ലാക്കി കൊടുത്താണ്. ബാക്കിയുള്ള ഈ ഒരു മണ്ണ് നമുക്ക് നമ്മളെ തൈ വെച്ചതിന് ശേഷം ഇട്ടുകൊടുത്ത് ഫില്ലാക്കാം. അപ്പോൾ നമ്മളെ മുളക് തൈ നടുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞതാ നല്ലൊരു നനയൊക്കെ കൊടുത്ത് ഇവിടെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഓരോ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.